ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഈട്ടിത്തോപ്പ് തേക്കിൻകാനം കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ടാങ്ക് തകർന്നു. രണ്ടു വർഷം കൊണ്ട് വെള്ളത്തിലായത് ത്രിതല പഞ്ചായത്തുകളുടെ പതിനഞ്ച് ലക്ഷം രൂപ. ഇതോടെ കുടിവെള്ളമില്ലാതെ നട്ടം തിരിയുകയാണ് നാട്ടുകാർ.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഈട്ടിത്തോപ്പ് തേക്കിൻകാനം കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ഞാറക്കവലയിൽ സ്ഥാപിച്ചിരുന്ന ടാങ്കാണ് തകർന്നു വീണത്. ജില്ലാ പഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷവും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഴ് ലക്ഷവും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന് ലക്ഷവും അടക്കം പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയത്. തേക്കിൻകാനം പ്രദേശവാസികളുടെ നിരന്തര ആവശ്യങ്ങൾക്കൊടുവിലാണ് കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി പദ്ധതി നടപ്പിലാക്കിയത്. ഇരട്ടയാറിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. അയ്യായിരം ലിറ്ററിന്റെ രണ്ട് ടാങ്കുകളായിരുന്നു പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. ടാങ്ക് സ്ഥാപിക്കാൻ രണ്ട് സ്റ്റാൻഡ് നിർമ്മിക്കണമെന്നതിനാൽ കരാറുകാരൻ പതിനായിരം ലിറ്ററിന്റെ ഒരു ടാങ്ക് സ്ഥാപിച്ചതായിരുന്നു ആക്ഷേപത്തിന് കാരണമായത്. ഭാരം താങ്ങാനാകാത്തതും തൂൺ കോൺക്രീറ്റ് ചെയ്തതിലെ അപാകതയും ഇരുമ്പ് തൂണിന്റെ ബലമില്ലായ്മയുമെല്ലാമാണ് ടാങ്ക് തകർന്നു വീഴുവാൻ കാരണമായത്. ഇതോടെ ഒരാഴ്ചയിലധികമായി പ്രദേശത്ത് കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്.
മഴ ഉണ്ടായിരുന്നതുകൊണ്ട് അത് പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞപ്പം ഇനിയിപ്പം വിലയ്ക്ക് മേടിക്കേണ്ടി വരും. ഇപ്പം ആയിരം രൂപ മേടിക്കുന്നതെന്നാണ് പറഞ്ഞത് ആ വെള്ളത്തിന്. ആ കുടിവെള്ളത്തിന് ക്ഷാമമാണ് ഇത് മഴ കഴിയുമ്പോഴത്തേന് കുറേ നാളത്തേന്. പിന്നെ മഴയാകുമ്പോഴത്തേനാണ് പിന്നെ വെള്ളം ആയിക്കൊണ്ടിരിക്കും.
ഞാനാ ഇന്ന് അന്ന് വെള്ളം ഇത് പൊട്ടി വീണപ്പം ഓണാക്കാൻ വന്നത്. ഇതിങ്ങനെ ഓണാക്കാൻ വരുവേ അന്നേരത്തേക്ക് ഇത് നിറഞ്ഞിരിക്കുന്ന ടാങ്ക് താഴോട്ട് പോകുമായിരുന്നു. ഒത്തിരി വലിയൊരു അപകടത്തിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്. വെച്ചപ്പോൾ എല്ലാവരും അഭിപ്രായം പറഞ്ഞ ഇത് ശരിയാവുന്ന കേസ് കെട്ടല്ല, ഇത്രയും വലിയ ടാങ്കിൽ ഇത് താങ്ങുകയില്ലെന്ന്. പക്ഷേ ഇതാരും വലിയ കാര്യത്തിലെടുത്തില്ല. വെള്ളമില്ല, ഞങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. മഴയില്ല, ഇപ്പോൾ ആകെ വിഷമിച്ചിരിക്കുവാ. കാശ് കൊടുത്ത് വെള്ളം മേടിച്ച് എത്ര നാളത്തേക്ക് ഇങ്ങനെ കാശ് കൊടുത്ത് വെള്ളം മേടിക്കും? എന്തെങ്കിലും പെട്ടെന്നൊരു ഇതിനൊരു നടപടി ഉണ്ടാക്കിയില്ലെങ്കിൽ ആകെ കഷ്ടത്തിലാകും.
പതിനഞ്ചിലധികം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിച്ചിരുന്ന പദ്ധതിയായിരുന്നു ഇത്. നിലവിൽ ആയിരവും അതിലധികവും രൂപയും നൽകി രണ്ടായിരം ലിറ്റർ കുടിവെള്ളം വിലയ്ക്ക് വാങ്ങുകയാണ് പ്രദേശവാസികൾ. പതിനഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ വ്യാപക അഴിമതി നടന്നതായിട്ടാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കുടിവെള്ള പ്രശ്നം എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് ഗുണഭോക്താക്കളുടെ ആവശ്യം. News bureau, Kattappana.